Bigg Boss Malayalam season 6 ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ റോക്കി ജാസ്മീനെതിരെയും ഗബ്രിയലിനെതിരെയും മോഹൻലാലിൻ്റെ മുന്നിൽ വെച്ച് തന്നെ ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അതിൽ ഗബ്രിയാണ് ഏറ്റവും കൂടുതൽ അതിനകത്ത് ടാർഗറ്റ് ചെയ്യുന്നതെങ്കിലും അത് ജാസ്മിനെ കൂടെ ബാധിക്കുന്ന കാര്യമായിരുന്നു. പറഞ്ഞാൽ ഞാനിത് റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. ഗബ്രി അവിടെ ഹീറോ ആണെന്ന് പറയുകയും ഹീറോ ആണെന്നുള്ള ബോർഡ് വെക്കുകയും ഞാനിവിടുത്തെ കാര്യങ്ങളൊക്കെ ഇടപെടുന്നുണ്ട്, ഞാൻ നല്ലൊരു ജനങ്ങൾക്ക് മുന്നിൽ ഞാനൊരു ഹീറോ ആയിട്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെയാണ് ഗബ്രി അവിടെ പറഞ്ഞത്. അതിനെ എതിർത്തുകൊണ്ടാണ് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് റോക്കി പറഞ്ഞത്, എങ്ങനെ ഗബ്രി ഒരു ഹീറോയാകും? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആ വാഴയുണ്ട്, ആ വാഴയുടെ അടുത്ത് പോയിട്ട് ഇരുന്ന് അവിടെ എന്താണ് ചെയ്യുന്നതെന്ന് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഒരു ആരോപണം ഉന്നയിച്ചത്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയപ്പോഴേ രണ്ട് വീഡിയോ കാണാനിടയായി. ഞാൻ ആ വീഡിയോ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. ഇതാണ്.
അരെ
അപ്പം ഞാൻ ഈ വാഴ നോക്കി എവിടാണെന്ന്. വാഴയുണ്ട്, പുറകിലുണ്ട്.
ഡാ, ഈ മീശ വെട്ടാനുള്ള എന്തെങ്കിലും സാഹചര്യം എടാ, കത്തിരെങ്ങാനും കിട്ടൂ. കുടിക്കുമ്പോ മീശയിൽ മുഴുവൻ വെള്ളമാവുക.
സത്യം പറഞ്ഞാൽ പുറകിൽ വാഴയുണ്ട്, അവിടെ ഒരു ബെഡുണ്ട്.
വടിക്കണതാണ് ഏറ്റവും നല്ലത്.
മീശ പഠിക്കേ പിന്നെ കുടിക്കുമ്പോഴേ മീശയിൽ മുഴുവൻ വെള്ളമാവുക.
ശരിയാണ്, കറക്റ്റായിട്ട് പറഞ്ഞു. ഇതാണ് ഹീറോ അവിടുത്തെ. എനിക്ക്
അതാ പറഞ്ഞത്, വടിക്കാൻ വടിച്ച
അത് എന്നിട്ട് നമ്മൾ സംസാരിക്കുമ്പോ വെള്ളമായിട്ട് ഇങ്ങോട്ട് വരിക.
തോന്നുന്നു ഗബ്രി അതൊരു ഹീറോയിസമായിട്ടാണ് വെളിയിലെല്ലാവരും എടുത്തിരിക്കുന്നത്. ഇവർ തമ്മിലുള്ള കോംബോ ഭയങ്കര ഹിറ്റാണെന്നുള്ളൊരു വിചാരമുണ്ട് എന്ന് തോന്നുന്നു. ആ അകത്തിരിക്കുമ്പോൾ ഉള്ള തോന്നലായിരിക്കാം, അത് വെളി വരുമ്പോൾ മാറും. എന്താണെന്ന് വെച്ചാൽ ഈ കോംബോ ആരും ഏറ്റെടുത്തിട്ടില്ലെന്നും ഇതാരും ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാൻ പറ്റുന്നുണ്ട്. ആരും ഇതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നതായിട്ട് ഞാനിതുവരെയും കണ്ടില്ല. അതിൽ വേറെ ഒരു തമാശ എന്താണെന്ന് വെച്ചാൽ, രതീഷ് അണ്ണൻ ഇവരെ കൗണ്ടർ ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുമ്പോൾ ഗബ്രിയോട് പോയി പറയുന്നുണ്ട്, ഗബ്രി നീ ഒരു നല്ല കുട്ടിയാണ്, നീ ഇതിനകത്ത് വീഴരുത്, നിനക്ക് വെളിയിൽ നിനക്കത് നെഗറ്റീവ് ആകും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് കേൾക്കാം.
ഇല്ലായിരുന്നു.
നീ ഗബ്രിയുടെ ഒപ്പം എന്റെ ഒപ്പം കൂടിയത് നന്നായി.
നിങ്ങളുടെ ആരുടെ കൂടി ഗബ്രി ഓക്കെ.
പക്ഷെ ഈ സ്ട്രാറ്റജി പൊളിയൂട്ടാ. ഞാൻ പറഞ്ഞില്ല വേണ്ട ജാസ്മിൻ, അവനൊരു പാവാന്ന് എനിക്ക് തോന്നണത്.
ഈ മുക്കുത്തി മുക്കുത്താൻ.
ഡാ ഗബ്രി,
സത്യം പറഞ്ഞാൽ അവിടെ ഇത് മനസ്സിലാക്കിയ കുറേ പേരുണ്ട്. പക്ഷെ അവരാരും ഇവരുടെ മുന്നിൽ ഇതുപോലെ സംസാരിച്ചിട്ടില്ല. രതീഷ് കറക്റ്റായിട്ട് എന്താണ് ഈ സ്ട്രാറ്റജി കൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, നെഗറ്റീവേ വരത്തുള്ളൂ എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ അവിടെ പറയുന്നുണ്ട്. മുഖത്ത് നോക്കി തന്നെ സംസാരിക്കുന്നുണ്ട്.
ഏട്ടനോട് സംസാരിക്കടാ. നീ കഴിഞ്ഞ 5 ദിവസമായിട്ട് അതിനോട് തന്നെയല്ലേ സംസാരിക്കണേ.
ഒരാഴ്ച ഡയലോഗ് നീ കേട്ടോ.
ഇതിനകത്ത് എനിക്ക് ചിരി വന്നതേ, രതീഷ് ചോദിക്കുന്നത്, എടാ നീ ഏട്ടനോടൊന്ന് സംസാരിക്കുക, കഴിഞ്ഞ 5 ദിവസമായിട്ട് വന്നപ്പം മുതൽ നീ അതിനോട് മാത്രമല്ലേ സംസാരിക്കുന്നുള്ളൂ എന്നാ. സത്യമാണ്, നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ. ഇവർ രണ്ടുപേരും വാല് വാല് പോലെ, ഗബ്രി എവിടെ ഇരിക്കുന്നു, അവിടെ ജാസ്മിൻ പോകുന്നു, ജാസ്മിൻ എവിടെ ഇരിക്കുന്നു, അവിടെ ഗബ്രി പോകുന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കും. എനിക്ക് തോന്നുന്നു ഇവർ ഈ ദിൽഷ റോബിൻ കോംബോ, അതുപോലെ പേർലി ശ്രീനിഷ് കോംബോ, ആ കോംബോ പിന്നെയും കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു. ബിഗ് ബോസിൽ നിന്ന് പോകണ്ടേ, വേറെ സ്ട്രാറ്റജി ഒന്നും കയ്യിലില്ലെന്ന് തോന്നുന്നു. ഞാൻ ആദ്യമൊക്കെ വന്നപ്പോൾ എനിക്ക് ജാസ്മിൻ നല്ലൊരു പ്ലെയർ ആയിട്ടൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഇപ്പം വന്ന് വന്ന് ജാസ്മിൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയി. ഒരുപാട് ഹേറ്റേഴ്സും ഉണ്ടാകാൻ കാരണമായി എന്നെനിക്ക് തോന്നുന്നു. കാരണം ആദ്യം വന്നപ്പോഴൊക്കെ ജാസ്മിന് ഭയങ്കര ഹൈപ്പോട് കൂടിയൊക്കെയാണ് വന്നത്. പക്ഷേ ഇപ്പം സോഷ്യൽ മീഡിയയിലൊന്നും അത്രയും ഹൈപ്പില്ല. ഈ ഒരു ഈ ഒരു കോംബോ വന്നതിൽ പിന്നെ ആരും അങ്ങോട്ട് താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. സത്യം പറഞ്ഞാൽ അവരുടെ ഗെയിമും നടക്കുന്നില്ല, ഇവരായ ഗെയിമുകളൊന്നും അവിടെ ഇല്ല. എന്തെങ്കിലും വരുവാണെങ്കിൽ വളവളാന്നൊക്കെ സംസാരിക്കുക എന്നുള്ളതല്ലാതെ bigg boss ഗെയിം ഷോ എന്തുവാണെന്നോ ബിഗ് ബോസിൽ എങ്ങനെയാണ് കളിക്കേണ്ടതെന്നോ ഉള്ളതെല്ലാം മറന്നുപോയി എന്ന് എനിക്കൊരു തോന്നൽ. ബാലൻസ് കേൾക്കാം.
നീ അത് പഠിച്ച ഡയലോഗ് കേട്ടോ, ഈ സ്ട്രാറ്റജി പൊളിയും ജാസ്മിൻ അവനൊരു പാവമാണെന്ന്.
നിങ്ങളെന്തിനാ അവളുടെ മേട്ടേക്ക് കയറണേ? എനിക്കാണ് ഇവളോട് താല്പര്യമെങ്കിലോ?
ഗബ്രി അപ്പോൾ അവിടെ ജാസ്മിനെ ന്യായീകരിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് ഇടപെടുന്നത്, അവക്കല്ല എനിക്കാണ് അങ്ങോട്ട് താല്പര്യമെങ്കിലോ എന്ന് ചോദിക്കുന്നുണ്ട്.
എനിക്ക് സന്തോഷമുള്ളൂ.
എടാ ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞടാ ഈ സെയിം സാധനം.
എല്ലാവരും ഇവളുടെ മെക്കെട്ടേക്ക് കയറണം.
ആ നിങ്ങൾ ഈ 2 മണി വരെ 4 മണിയൊക്കെ ഇരിക്കുമ്പോ സ്വാഭാവികമായിട്ടും ആൾക്കാര് മനസ്സിൽ ഒരു നല്ല കാര്യം ചിന്തിച്ചു, പൊട്ട കാര്യം എന്നല്ല.
ഇപ്പൊ ഞാൻ നിങ്ങളായിരിക്കുന്നെങ്കിൽ നമ്മൾ രണ്ടുപേരും പറയും അങ്ങനെ.
ഓ മോളെ, ഞാൻ പെങ്ങളല്ലേ നിന്റെ?
എന്താ ഇവൻ തന്നെ ആങ്ങളെ എന്റെ ഫ്രണ്ട് ആയിക്കൂടെ? ഒരാണ് മിണ്ടി മിണ്ടി ഉടനെ വേറെ എന്താണോ?
അല്ല, ആങ്ങള.
ജാസ്മിൻ പറയുന്നത് ഇവനെൻ്റെ ആങ്ങളെ ആയിക്കൂടെ, ഇവനെൻ്റെ ഫ്രണ്ട് ആയിക്കൂടെ എന്നാ പറയുന്നത്. അപ്പൊ അവിടെ രതീഷ് വേറൊരു കൗണ്ടർ അടിക്കുന്നുണ്ട്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആങ്ങള ഫ്രണ്ട്.
ആങ്ങളല്ല ഫ്രണ്ട്. വേറെ ഒരാണ് പെണ്ണ് മിണ്ടി ഉടനെ ബന്ധമാണോ?
ഈ ജാസ്മിൻ്റെ മുഖഭാവമൊക്കെ ശ്രദ്ധിച്ച് ഒരാണും പെണ്ണും മിണ്ടിക്കഴിഞ്ഞാൽ നിങ്ങളെങ്ങനെയാണോ കാണുന്നത് എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. നിങ്ങളത് ശ്രദ്ധിച്ചേ, ആ ദേഷ്യപ്പെടുന്നതൊക്കെ ഒരു തമാശയായിട്ട് തോന്നുന്നില്ലേ? ഒരു ചിരിയൊക്കെ വരുന്നില്ലേ?
അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി ആണോ?
എടാ നീ പറഞ്ഞല്ലോ അവള് പെങ്ങളാണെന്ന്, അവൻ പെങ്ങളാണെന്ന് പറഞ്ഞല്ലോ നീ.
പെങ്ങളാ.
എടാ പെങ്ങളല്ല, സോറി, ആങ്ങളാണെന്ന് പറഞ്ഞല്ലോ. നീ ഇങ്ങനെ ചൂടാവല്ലേ?
ആണും പെണ്ണും മിണ്ടിയാൽ ഉടനെ സ്ട്രാറ്റജി ആണോ എന്നാണ് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഒരാണും പെണ്ണും മിണ്ടിയാൽ ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ മേളിൽ മിണ്ടാം, കാമുകനും കാമുകിയും മിണ്ടാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇവരെ ഇതിനകത്ത് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആങ്ങളെയും പെങ്ങളുമായിട്ടുള്ള ബന്ധമാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പിന്നെ ഇവര് ലവ് ആണോ എന്ന് ചോദിച്ചാൽ അതും സംശയമുണ്ട്. ഒരിക്കലും ലവ് ആണെന്ന് തോന്നുന്ന രീതിയിലല്ല ഇവരുടെ പെരുമാറ്റവും. ഇവർ തികച്ചും എൻ്റെ ഒരു നോട്ടത്തിൽ ഇവർ ഗെയിം പ്ലാനോട് കൂടി വന്ന ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അവരുടെ വിചാരം അവർ വലിയ ഗെയിം ഇവിടെ കൊണ്ടുവന്നു, ഒരു ലവ് കോംബോ കൊണ്ടുവന്നു എന്നുള്ളൊരു ഗെയിം. അത് വെളിയിൽ ഭയങ്കരമായിട്ട് പാട്ടൊക്കെ ഇട്ട് BGM ഒക്കെ ഇട്ട് അടിച്ചു വിടുന്നുണ്ടെന്നുള്ളതാണ് അവരുടെ വിചാരം.
ഗബ്രി നിന്റെ ആങ്ങളെയാണ് എന്ന് മുമ്പേ പറഞ്ഞു.
അല്ല, അവന്റെ കാമുകന്. എന്താ നിങ്ങക്ക് പ്രശ്നം?
എനിക്ക് ഒരു പ്രശ്നമില്ല.
ആ എന്നാ മാറിപ്പോ.
ആ ഒരു പ്രശ്നമില്ല. നല്ല ആക്ടിങ് കേട്ടോ, അടിപൊളി ആക്ടിങ്.
എനിക്ക് എന്ത് പറഞ്ഞാലും രതീഷിൻ്റെ ആ കൗണ്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. രതീഷ് എന്നിട്ട് പറയുന്നുണ്ട്, നീ തന്നെ പറഞ്ഞില്ലേ അവൻ നിന്റെ ആങ്ങളെയാണെന്ന്, അത് പെട്ടെന്ന് അങ്ങ് കൊണ്ടു. അപ്പൊ ഗബ്രി അവിടുന്ന് ഓരോന്ന് കാണിക്കുന്നുണ്ട്, ഇങ്ങനെ കണ്ണുകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറയുന്നുണ്ട് അവന് കാമുകനാ, ഇപ്പൊ എന്താ പ്രശ്നം? മനസ്സിലായോ? നമ്മൾ ഈ തെറ്റുകൾ നമ്മളെ ഈ വെളിയിൽ നിന്ന് നമ്മളൊക്കെ പ്ലാൻ ചെയ്തൊക്കെ വന്നിട്ട് അകത്ത് കളിക്കുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു ഫോൾട്ടൊക്കെ ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടും നല്ല പക്കായായിട്ട് പ്ലാൻ ചെയ്ത് വന്ന് അകത്ത് കളിച്ച് ജനങ്ങളെ മൊത്തവും വിഡ്ഢികളാക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത് അവരാണെന്ന് അവർ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരുടെ ഗെയിം ഇങ്ങനെ പോയാൽ ഈ ഒരാഴ്ച എന്തായാലും ഇവരുടെ ഗെയിം പൊളിഞ്ഞു. അടുത്ത ആഴ്ചയും ഇവരിങ്ങനെയാണ് ഇവരുടെ ഗെയിം മുന്നോട്ട് പോകുന്നതെങ്കിൽ താമസിയാതെ തന്നെ ഇവർ വെളിയിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വിചാരിക്കും ജാസ്മിന് ഇത്രയും വലിയ ഫോളോവേഴ്സ് ഉണ്ട്, ഗബ്രിക്കും നല്ല ജാസ്മിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഗബ്രിക്കും ജാസ്മിൻ്റെ ഫോളോവേഴ്സ് ഗബ്രിക്കും വോട്ട് ചെയ്യും, ഇവരെങ്ങനെ അങ്ങ് നിന്ന് പോകുമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ജനങ്ങൾ ഇപ്പോഴത്തെ ബിഗ് ബോസിൻ്റെ അവസ്ഥയിൽ bigg boss കാണുന്ന ആൾക്കാർ ഒരിക്കലും മില്യൺ കണക്കിന് ഫോളോവേഴ്സ് അല്ല, നിങ്ങൾ കോടിക്കണക്കിന് ഫോളോവേഴ്സ് കൊണ്ടുവന്നാലും പലരും ഇതിനു മുമ്പും പുറത്തു പോയിട്ടുണ്ട് നേരത്തെ വലിയ വലിയ ഫോളോവേഴ്സിനെ കൊണ്ടുവന്നവർ. അതുപോലെ ഇതും പുറത്തേക്ക് പോകാനുള്ള വഴി മിക്കവാറും ഇങ്ങനെയുള്ള പോക്കാണെങ്കിൽ പുറത്തേക്കുള്ള വഴി താമസിയാതെ തുറക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.